ചൂടായിട്ട് അപ്പോൾ ഇത് ഞാൻ കുഴച്ചെല്ലാം റെഡിയാക്കി വെക്കട്ടെ. ഇത് നല്ല ഉപ്പ് പിടിക്കാൻ വേണ്ടി ഞാൻ ലേശം നേരത്തെ മുറിച്ച് വെച്ചതാണ്. എന്നിട്ട് ഇനി ഇതിന്റെ അകത്തിട്ടിട്ട് ഇത് മുക്കിയിട്ട് ഇങ്ങനെ എടുക്കുക വേണ്ടത്. നമുക്ക് നോക്കി നോക്കാമല്ലോ എന്തുണ്ട്, ടേസ്റ്റ് ഉണ്ടോ രുചിയുണ്ടോ എന്നെല്ലാം നോക്കാമല്ലോ. നല്ല എല്ലാം നമുക്ക് എല്ലാ ഇതും നമുക്ക് ഉണ്ടാക്കി നോക്കി നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല ഉറക്കനെ ഇത് ഉറക്കനെ കുഴച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് ഇതിന്റെ അകത്തിട്ടിട്ട് മുറിച്ച് വെക്കുക വേണ്ടത്. കണ്ടില്ലേ? ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇത് ചൂടാവട്ടെ, അത് ചൂടാവട്ടെ, ഇനി അത് ചൂടാവട്ടെ. ചൂടായിട്ടാകുമ്പോൾ ഞാനത് അടുപ്പത്തിട്ടിട്ട് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇത് നമ്മൾ ഞാനിപ്പം നട്ടിട്ട് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം മരുന്നെല്ലാം അടിച്ചു കൊടുത്തിട്ട് ആക്കിയതിൻ്റെ ഉണ്ടായ കോവയ്ക്ക ചള്ളിലാണ് പറിക്കേണ്ടത്, മൂക്കരുത്, അധികം മൂക്കാതെ കൊണ്ട് പറിക്കുക. എന്നിട്ടിങ്ങനെ ഉപ്പും മഞ്ഞളും പറഞ്ഞ് കൂടി മുറിച്ച് നീളത്തിൽ മുറിച്ചിട്ടിട്ട് ഇത് പെരക്കി വെക്കുക. എന്നിട്ട് ഇതിന്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ മുക്കിയിടുക വേണ്ടത്. ഉണ്ടല്ലേ, ഇതിങ്ങനെ മുക്കിയിടുക. ഇതുണ്ടോ, മൊരിഞ്ഞ് വരുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എന്താ എന്നാ പറയണ്ടേ, എന്താ ടേസ്റ്റ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് പിന്നെ നമുക്ക് എന്താ വെച്ചാൽ നോക്കാം. കണ്ടോ, നല്ലോണം മുങ്ങണം, നല്ലോണം അത് മുങ്ങിയിട്ട് വരണം. കണ്ടോ, ആയി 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 വരുന്നുണ്ട്.
ഉണ്ടല്ലേ, ഇങ്ങനെ ആയി. ഇതിനിപ്പോൾ ഞാൻ ഇതിലിട്ട് വെക്കട്ടെ. നല്ലൊരു അടിപൊളി ഇതാണ്, കണ്ടില്ലേ? നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് പൊരിഞ്ഞ് വന്നിന്. നമുക്ക് നോക്കി നോക്കാമല്ലോ എന്തുണ്ട് രുചീൻ്റെ കാര്യം. തിന്ന് നോക്കിയിട്ട് പറയാം എന്തുണ്ട് എന്നുള്ളത്. നല്ലൊരു നല്ല ടേസ്റ്റ് വരുന്ന സാധനമായിരുന്നു. നല്ല രുചിയുള്ള നല്ല നല്ല വിറ്റാമിനുള്ള സാധനം തന്നെയല്ലേ ഇത്. നമുക്ക് ഉണ്ടാക്കി കഴിക്കുന്നതിന് ഒരു മുടക്കവുമില്ല. ഇഷ്ടംപോലെ നമ്മളെ മുറ്റത്തുണ്ടാകുന്ന സാധനം നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുന്ന പുറത്തുനിന്ന് കൊണ്ടുവന്നല്ല, നമ്മൾ വീട്ടിലുള്ള തന്നെ ഉണ്ടാക്കിയിട്ട് ചള്ളിൽ പറിക്കണം. അധികം മൂക്കാതെ പറിച്ചിട്ട് നമ്മൾ ഇതേപോലെ പകുതിയാക്കി കീറിയിട്ടിട്ട് ഉപ്പും മഞ്ഞളും പറഞ്ഞ് പെരക്കി അട വെച്ച് കുറച്ച് നേരം ഉപ്പും പിടിച്ച് ആ എരിവും പിടിക്കണം. എരിവും പിടിച്ചിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ മൈദപ്പൊടി കുറച്ച് ഉറക്കനെ കലക്കണം. ഉറക്കനെ കലക്കണം. ഉറക്കനെ കലക്കിയിട്ട് അത് മുക്കിയിട്ട് ഇതിൽ ഓരോന്നായിട്ട് മുക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി പപ്പായ മൊരിഞ്ഞ് വരും. എന്താ എന്താ ഇനി കുറച്ച് ഉള്ളിയും കൂടി മുറിച്ചിട്ടിട്ട് അതിൻ്റെ ബാക്കിയുള്ളതിൽ കുറച്ച് ഉള്ളി മുറിച്ചിട്ടിട്ട് അതും കൂടി ആക്കാം. കുറച്ച് ഇതിനകത്ത് ഉള്ളി മുറിച്ചിടാം. ഇതിൻ്റെ ബാക്കി നമുക്ക് ആ കുറച്ച് ഉള്ളിയും കൂടി മുറിച്ചിട്ടിട്ട്, ഇത് കുറച്ച് ഉള്ളിയും കൂടി, ഇത് അതിൽ ഉള്ളി മുറിച്ചിട്ടുണ്ട്. ഇതിനി ഇതിനകത്ത് ഇത് മുക്കി ഇട്ടെ, ഇതും കൂടി അതിലിടാം ബാക്കിയുള്ളത്. ഇത് ഉള്ളിൻ്റെതാണ്. ഇതും കൂടി ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അല്ലേ? ഉണ്ടല്ലേ? ഇതാ, ഇത് കണ്ടോ? ഇത് ഉള്ളി, ബാക്കിയുള്ള ഉള്ളി ഉണ്ടാക്കിയതാണ് ഇതേ. ഇതാ, ഇത് ഉള്ളി ആക്കിയതാണ്. ഇത് കോയക്ക ആക്കിയതാണ്. കണ്ട? ഇതാ കണ്ട കോയക്ക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഉള്ളീൻ്റെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് എരിവും എല്ലാം കൂടി ആയിട്ടാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് ഇത്ര നല്ല രുചിയിലെ കോയക്കേൻ്റെ നല്ല ടേസ്റ്റ്, നല്ല തിന്നാൻ നല്ല രുചിയുണ്ട്. കണ്ടോ? കണ്ടോ? ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവർ നന്ദി, നമസ്കാരം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി സാധനം, നല്ല രുചിയും ടേസ്റ്റും ഉണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട് പാകത്തിന്, നല്ല എരിവും എല്ലാം പാകത്തിനുണ്ട്. മഞ്ഞളും എരിവും എല്ലാം ഇട്ട് നല്ല ടേസ്റ്റായി നല്ലൊരു രുചിയുണ്ട് ഇത് കഴിക്കാൻ. അതുകൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. എനിക്ക് പറയാം.